<laughs> ഇയാള് 3 கொலை பண்ணிருக்கு. அப்ப நீங்க தான் வின்னு. அப்படி நின்னு സ്ട്ரைറ്റ് ലെഫ്റ്റ്.
പേഴ്സണലായിട്ട് പറയാ മോളെ, സ്നേഹത്തോടെ ഒരു വെച്ച് നീട്ടുമ്പോ എങ്ങനെയാ മോളെ വേണ്ടെന്ന് പറയാ? ഈ തെണ്ടികളൊക്കെ ആരാ ഇങ്ങോട്ട് ക്ഷണിച്ച്?
ആ പട്ടിയെ വിട്ടുള്ള ഏർപ്പാട് ഇത്തിരി ശരിയായില്ല കേട്ടോ. ആ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് വെക്കുന്നതിന് പകരം മുണ്ട് പറിക്കുന്ന കുട്ടിയുണ്ട് എന്ന് വെക്കുന്നത് ശരിയായിരിക്കും. അപ്പൊ ആ പട്ടി.
വട്ടപ്പേര് പറയടാ, മീശ മാധവൻ. കൊള്ളാം, സ്റ്റൈലൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ നമ്മൾ കാണുമ്പോൾ മീശ അവിടെ കാണരുത്, മനസ്സിലാടാ?
മുണ്ടെടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ PK രാംദാസിന്റെ മകൻ ജതീൻ രാംദാസ് ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഏയ്, നിനക്കറിയില്ല നിന്റെ മ്യാമന് പണ്ട് കട്ടപ്പന വെച്ചുള്ള സമയത്ത് 10 രൂപയുടെ വയർ പൊട്ടിയ ചാളയായിട്ട് വന്നിട്ട് അതിനെ പിടിച്ച് അതിനെ മലച്ചടിച്ച് അതിന്റെ വയറ്റിലേക്കിട്ട് അതോട് കുത്തുന്ന മോറാണ് നിന്റെ മ്യാമൻ.
ഇവ മലയാളിയല്ലേ? ഇതെന്തോന്ന് ഭാഷ തള്ളക്ക് വിളിക്കുമ്പോൾ ഇരിക്കുന്നത്? എടാ ഷാജി പാപ്പ, നിന്നെ.